എസ്.എൻ.ഡി.പി യോഗം പീരുമേട് യൂണിയൻ 1374-ാം നമ്പർ പാമ്പനാർ ശാഖയുടെ ഗുരുദേവക്ഷേത്രത്തിന്റെ ഒന്നാം പ്രതിഷ്ഠാ വാർഷിക തിരുവുത്സവത്തിന് ഇന്ന് തുടക്കമായി. 2024 മെയ് മാസം 5-ാം തീയതി പൂരുരുട്ടാതി നാളിലാണ് ഈ ക്ഷേത്രത്തിൽ ഗുരുദേവ പ്രതിഷ്ഠ നടത്തിയത്. ഈ വർഷം അതേ നാളിലാണ് ഒന്നാം പ്രതിഷ്ഠാ വാർഷിക തിരുവുത്സവം നടത്തപ്പെടുന്നത്. തിരുവുത്സവത്തിന്റെ ഭാഗമായി കലശപൂജ, വിശേഷാൽ പൂജകൾ, താലപ്പൊലി ഘോഷയാത്ര, മഹാപ്രസാദമൂട്ട് എന്നിവയുണ്ടായിരിക്കും.
പാമ്പനാർ ശാഖായോഗത്തിന്റെ ഗുരുദേവ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ ഒന്നാം പ്രതിഷ്ഠാ വാർഷികം ഏപ്രിൽ 25 വെള്ളിയാഴ്ച 25, 26, 27 തീയതികളിൽ ക്ഷേത്രതന്ത്രി ശ്രീ രവിനാരായണൻ സ്വാമികളുടെ നേതൃത്വത്തിൽ ക്ഷേത്രപൂജകളും കലശം, 27-ാം തീയതി നടക്കുന്ന താലപ്പൊലി ഘോഷയാത്ര, അന്നദാനം, മഹാപ്രസാദമൂട്ട് എന്നീ പരിപാടികൾ നടക്കുന്നതാണ്.
തന്ത്രിമുഖ്യൻ രവിനാരായണ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം ശാന്തി സലീം കുമാർ പാണ്ഡ്യത്തിന്റെ സഹകാർമ്മികത്വത്തിലുമാണ് തിരുവുത്സവ പൂജകൾ നടത്തപ്പെടുക. പ്രതിഷ്ഠാദിനമായ ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ പറ വഴിപാടും കലശപൂജയും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളും സമാപന ദിവസമായ 27-ാം തീയതി പാമ്പനാറ്റിൽ നിന്നും മഹാ താലപ്പൊലി ഘോഷയാത്രയും ഇതിനെ തുടർന്ന് നടക്കുന്ന മഹാ അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
2024 മെയ് 5-നാണ് നമ്മൾ പ്രതിഷ്ഠ ഇവിടെ നടത്തിയത്. അതിന്റെ നാൾ വരുന്നത് ഇന്ന് ഏപ്രിൽ മാസം 25-ാം തീയതിയാണ് അതിന്റെ നാൾ വരുന്നത്. നാളനുസരിച്ചാണ് 25, 26, 27 തീയതികളിൽ വളരെ ആഘോഷമായി ഈ പ്രതിഷ്ഠാകർമ്മം നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചാണ് 27-ാം തീയതി താലപ്പൊലിയോടുകൂടി വൈകിട്ട് ദീപാരാധനയോടുകൂടി അന്നദാനത്തോടു കൂടി സമാപിക്കുന്ന ഈ പരിപാടിയിൽ ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
തിരുവുത്സവത്തിന്റെ സമാപന ദിവസമായ 27-ാം തീയതി പാമ്പനാർ ശാഖയ്ക്ക് കീഴിലെ ശ്രീനാരായണീയ ഭക്തർ പങ്കെടുക്കുന്ന താലപ്പൊലി ഘോഷയാത്ര പാമ്പനാറ്റിൽ നിന്നും ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന മഹാപ്രസാദമൂട്ടോടെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് സമാപനമാകുമെന്ന് ഭരണസമിതിക്ക് വേണ്ടി സെക്രട്ടറി സുരേഷ് ചൂളപ്പടിക്കൽ അറിയിച്ചു. News bureau, Peermade.